ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ റെസിപ്പി. എന്നിട്ട് നമുക്ക് ചക്ക, ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് ചക്ക കൊണ്ട് ഒരു ഷേക്ക് ഉണ്ടാക്കാം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ഞാനൊരു പത്ത് പതിനഞ്ച് പന്ത്രണ്ട് ചുള ഈ വലുപ്പത്തിലുള്ള ചക്കയാണ്, വരിക്ക ചക്കയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കതിന് വേണ്ടത് പഞ്ചസാര. പഞ്ചസാര മധുരത്തിനനുസരിച്ച് ഇടാം. ചക്ക ചിലത് മധുരം ഉണ്ടാവില്ല, മധുരമുള്ളത് നോക്കിയിട്ട്. അപ്പോൾ ഞാനൊരു നാല് അഞ്ച് സ്പൂണ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ചെറിയ ബൂസ്റ്റ്, പിന്നെ ഒരു പാക്കറ്റ് പാല് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയിട്ട്, പിന്നെ നമുക്കത് അലങ്കരിക്കാനായിട്ട് അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി, ബദാം, ഇത്ര സാധനങ്ങളാണ് എടുത്തത്. നമുക്ക് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിക്കാം. ഞാൻ ചക്ക നുറുക്കിയിട്ട് ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അടിക്കാം. ഒന്ന് നന്നായി ഒന്ന് അടിക്കുക. അതിന് ശേഷം പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് അടിക്കാം. ചക്ക നന്നായി അടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ഇടാം. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഞാൻ അതിൻ്റെ കൂടെ ഈ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് പാല് നല്ല കട്ടയാണ്, അപ്പോൾ ഒന്ന് തട്ടി പൊട്ടിച്ചിട്ട് അതിലിടാം. പാലും ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് അടിക്കാം. അപ്പോൾ നമ്മുടെ ചക്ക ഷേക്ക് ശരിയായിട്ടുണ്ട്. നമുക്കത് ഗ്ലാസ്സിലേക്ക് പകർത്താം. നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പോ നമുക്കിഷ്ടമുള്ള ഐറ്റംസൊക്കെ ഇട്ട് ഒന്ന് അലങ്കരിക്കാം. അപ്പോൾ ചക്ക ഇഷ്ടമില്ലാത്തവർക്കും ഇതേപോലെ ഒരു ഷേക്ക് ഉണ്ടാക്കി നമുക്ക് കൊടുക്കാം. അവർ നന്നായി കഴിച്ചോളും. ചക്കയൊന്നും തോന്നില്ല നമുക്കിത് കഴിക്കുമ്പോൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.